Kaviyoor പൊന്നമ്മയെ നോക്കാൻ മകൾ എത്തിയില്ല എന്ന പരാതിയുമായി നിരവധി പേർ രംഗത്തുണ്ട്. മകൾ Bindu ഏക മകളായിട്ട് കൂടിയും അമ്മയുടെ അവസാന നിമിഷം പോലും അമ്മയുടെ അടുത്തേക്ക് എത്തിയില്ല എന്ന പരാതിയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ സത്യാവസ്ഥ അതല്ല എന്ന് മനസ്സിലാക്കണം. കവിയൂർ Ponnamma കഴിഞ്ഞ രണ്ടു മാസത്തിലേറെയായി തന്നെ തീരെ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. മകൾ ലീവെടുത്ത് അമേരിക്കയിൽ നിന്നും വന്ന് ഒന്നര മാസത്തോളം നോക്കി. ആശുപത്രിയിലാകുന്ന സമയവും Bindu ഉണ്ടായിരുന്നു. അത്യാവശ്യത്തിന് അമേരിക്കയിൽ പോയി തിരികെ വരാമെന്നുള്ള രീതിയിൽ തന്നെയാണ് പോയത്. എന്നാൽ വളരെ തിരക്കേറിയ ജോലി ആയതുകൊണ്ട് തന്നെ Bindu വിന് എത്താൻ സാധിക്കാത്തയാണ്. അവസാന ശ്വാസം വരെ Bindu വിന് കവിയൂർ പൊന്നമ്മയോടൊപ്പം നിൽക്കണമെന്ന് തന്നെയായിരുന്നു. എന്നാൽ അത് സാധിക്കാതെ പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ തന്നെ Bindu അയവിറക്കുമ്പോഴും അല്ലെങ്കിൽ Bindu വിനെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുമ്പോഴും അവൾ വന്നിരുന്നുവെന്നും കവിയൂർ പൊന്നമ്മയോടൊപ്പം അവസാന ദിവസങ്ങളൊക്കെ പങ്കിട്ടതിനു ശേഷമാണ് പോയതെന്നും ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ ശുശ്രൂഷിച്ച സഹോദരൻ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. അവർക്കവിടെ ഒരു മകനുണ്ട്. അവിടെ ഒറ്റയ്ക്കിട്ടിട്ടാണ് ആ മകൻ്റെ അടുത്ത് നിന്ന് വരുന്നത്. മകൾക്ക് ദൂരെയാണ് സ്ഥലത്ത് ജോലി. അതുകൊണ്ട് മകനെ നോക്കാൻ ആരുമില്ല. Bindu അവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പ്രൊഫസറാണ്. അവിടുത്തെ പത്രത്തിലെ എഴുത്തും അതിലെ റോയൽറ്റി വക ഇൻകവും ഒക്കെ ഉണ്ട്. ഓടി ഓടി വരാനൊന്നും പറ്റില്ല. ആ സാഹചര്യത്തിലാണ് വീണ്ടും അഞ്ച് ദിവസം ലീവാക്കി ഇവിടെ വന്നത്. തിരിച്ചു പോയ ശേഷം മരിച്ചു. വീണ്ടും ലീവ് എടുത്തു വരാൻ പറ്റില്ലായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. അഞ്ച് ദിവസം ലീവാക്കിയാണ് പിന്നീടുള്ള സാഹചര്യത്തിൽ വന്നത്. ഒന്നര മാസത്തോളം ഇവിടെ അമ്മയോടൊപ്പം കൂടെ നിന്നു. അമ്മയ്ക്ക് തീരെ വയ്യ എന്നും മകളെ കാണണമെന്നുള്ള ആവശ്യം അറിയിച്ചപ്പോൾ ഓടിയെത്തുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ തിരക്കില്ലായിരുന്നു. യു എസിലാണ്. ഒന്നര മാസം കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് സത്യമാണ്. അതാർക്കും മറച്ചു വെക്കാനാകില്ല. എല്ലാവരും അത് അംഗീകരിച്ചേ മതിയാകൂ. നിരവധി പേർക്ക് അറിയാവുന്ന സത്യമല്ല അത്. Bindu ഇവിടെ ഇല്ലായിരുന്നു, Bindu കൂടെ ഇല്ലായിരുന്നു, കൂടെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞു. എല്ലാം ചെയ്തു വെച്ചിട്ടാണ് Bindu പോയത്. ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന സമയവും ഇവിടെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ സീരിയസ് ആണ് എന്ന് ഡോക്ടർ പറഞ്ഞ് Bindu ഉടനടി അമേരിക്കയിൽ നിന്ന് വന്നു. എന്നാൽ അഞ്ചു ദിവസത്തെ ലീവിനായിരുന്നു വന്നത്. ഉടനടി തിരികെ പോകേണ്ടി വന്നു. പിന്നീടും ലീവ് എടുക്കാനായി അവിടെ നിന്ന് അനുവാദം ലഭിച്ചില്ല. അല്ലായിരുന്നുവെങ്കിൽ ഓടിയെത്തിയേനെ. അമ്മ മരിച്ചു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ തകർന്നുകൊണ്ടാണ് അവൾ ഫോൺ വെച്ചത്. അത്രമാത്രം വേദനയായിരുന്നു അവളുടെ മനസ്സിൽ. അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും കാണുന്നത് പോലെയല്ല ആ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം. അവർ പരസ്പരം വാരി പുണരാറൊന്നുമില്ലായിരുന്നു. പക്ഷേ അവസാനത്തെ ആ ഒന്നര മാസം ആർക്കും മറക്കാനാകില്ല. ഞങ്ങളും മാറി നിന്ന് രസിക്കുകയായിരുന്നു. അമ്മയും മകളും മാത്രമുള്ള ഒരു സമയം അങ്ങനെ ചിലവാക്കാൻ Bindu വിനായിട്ടുണ്ട്. അത്രയും നാൾ കൂടുതൽ ഞാൻ അമ്മയുടെ കൂടെ നിന്നിട്ടില്ല. വളരെ ചെറുതിലെ പോലും അങ്ങനെ നിൽക്കാനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് Bindu പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് Bindu വിൻ്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെ ശുശ്രൂഷിച്ച സ്വന്തം സഹോദരൻ Bindu വിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ. അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു അവൾക്ക് അവളുടെ അമ്മ. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റവുമില്ല എന്ന് തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.